നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മൊബൈൽ ഫോൺ നഷ്ടമായാലോ എന്ത് ചെയ്യുമല്ലേ? പക്ഷേ ഇനി പേടിക്കണ്ട. ഇനി നമുക്കത് ട്രാക്ക് ചെയ്യാം, നിയന്ത്രിക്കാം, കണ്ടെത്താം. നഷ്ടപ്പെട്ട ആൻഡ്രോയിഡ് ഫോണുകൾ കണ്ടെത്താനുള്ള വഴികൾ എന്തൊക്കെയാണ്? മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു സാഹചര്യത്തെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലേ? പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക്. ബാങ്കിംഗ് സേവനങ്ങൾ മുതൽ മറ്റ് വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ സ്മാർട്ട് ഫോണുകൾ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അപ്പോൾ മൊബൈൽ ഫോൺ നഷ്ടമായാലോ, അല്ലേ? ഇനി അപ്രതീക്ഷിതമായി ഫോൺ നഷ്ടപ്പെട്ടാൽ സമ്മർദ്ദത്തിലാവേണ്ട കാര്യമില്ല. അതിനുള്ള പരിഹാരവുമായാണ് ഗൂഗിൾ എത്തിയിരിക്കുന്നത്. ഫൈൻഡ് my device ആണ് അതിനുള്ള പുതിയ പരിഹാരമായ ആപ്ലിക്കേഷൻ. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഈ ആപ്ലിക്കേഷൻ പ്രത്യേകമായി തന്നെ ഡൗൺലോഡ് ചെയ്യണം. ഐഫോണുകളിൽ ഇൻബിൽഡ് ആയിട്ടാണ് ഈ ഫീച്ചർ ഉള്ളത്. ഒന്നിലധികം ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട ഉപകരണങ്ങൾ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും എളുപ്പമാകും. വീടിനുള്ളിൽ തന്നെയാണ് ഫോൺ വെച്ച് മറന്നതെങ്കിൽ കൈവശമുള്ള ഫോൺ ഉപയോഗിച്ച് ഒരു സൂചനാ ശബ്ദം പ്ലേ ചെയ്യാനും ലോക്ക് ചെയ്ത് ഉപകരണം സുരക്ഷിതമാക്കാനും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ഉപകരണത്തിലേക്കുള്ള ദിശാസൂചനകൾ നേടാനും ഓപ്ഷനുകൾ ലഭ്യമാണ്. ഫൈൻഡ് my device application ഉപയോഗിക്കുന്നതിന് നിങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും ഒരേ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. സ്മാർട്ട് ഫോണുകളോ ടാബ്ലറ്റുകളോ മാത്രമല്ല, ഗൂഗിളിന്റെ വിയർ OSൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് വാച്ചുകൾക്കും ഇത് പ്രായോഗികമാണ്. മറ്റൊരു ആൻഡ്രോയിഡ് ഫോൺ നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ കുടുംബാംഗത്തിന്റെയോ സുഹൃത്തിന്റെയോ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജിമെയിൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഈ കാണുന്ന ലിങ്ക് വഴി കമ്പ്യൂട്ടറിൽ ആക്സസ് ചെയ്യാവുന്നതാണ്. ഫോൺ സെറ്റിംഗ്സിൽ സെക്യൂരിറ്റി വിൻഡോയിൽ find my device, web, Google എന്നീ മൂന്ന് ഓപ്ഷനുകളിലൂടെയാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുക. ഈ വിൻഡോയിൽ സ്വിച്ച് അക്കൗണ്ട് തിരഞ്ഞെടുത്ത് ഗസ്റ്റ് മോഡിൽ നഷ്ടമായ ഫോണിന്റെ ഗൂഗിൾ ID വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനും ഫോൺ കണ്ടെത്താനും സാധിക്കും. ഇതിലൂടെ ഫോൺ നിലവിലുള്ള കൃത്യമായ സ്ഥലം GPSന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഫൈൻഡ് my device എന്ന ആപ്പിലൂടെ ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്യാനും സാധിക്കും. ഇതിലൂടെ നഷ്ടപ്പെട്ട ഫോണിലുള്ള സ്വകാര്യ ഫയലുകൾ മറ്റാർക്കും ആക്സസ് ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാനാകും. എന്നാൽ ഫോൺ ഫാക്ടറി റീസെറ്റ് ചെയ്താൽ ഫൈൻഡ് my device app വഴി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഉപകരണത്തിന്റെ ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ കഴിയും. News desk, third eye news.